തിരുവനന്തപുരം. ഓണത്തിന് നാട്ടുകാർ വഴിതെറ്റിച്ചു വൈറലായ കനകക്കുന്നിലെ വൈക്കോൽ മെയ്സ് ഗെയിം താത്കാലികമായി അടച്ചിരിക്കുകയാണ്. ഓണം വാരാഘോഷത്തിന്റെ ഭാഗമായാണ് കനകക്കുന്നിൽ വൈക്കോൽ മെയ്സ് ഗെയിം ഒരുക്കിയിരുന്നത്. അനിയന്ത്രിതമായ തിരക്കും സുരക്ഷാ വീഴ്ചയും മുൻനിർത്തിയാണ് താത്കാലികമായി ഗെയിം നിർത്തിവെക്കേണ്ടി വന്നതെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. മാസികകളിലും മറ്റും കാണുന്ന വഴി കണ്ടുപിടിക്കാമോ കളിയുടെ മാതൃകാ ഗെയിമാണ് വൈക്കോൽ മെയ്സ് ഗെയിം. വ്യത്യസ്തത കാരണം ഇതിലേക്ക് സന്ദർശകരുടെ തള്ളിക്കയറ്റമാണ് ഉണ്ടായത്. പൂർണ്ണമായും വൈക്കോലിലായതിനാൽ തീപിടുത്തം ഉണ്ടാകാനുള്ള സാധ്യതയും തിരക്ക് കൂടുമ്പോഴുണ്ടാകുന്ന മറ്റു പ്രശ്നങ്ങളും തടയാനാണ് ഗെയിം താൽക്കാലികമായി അടച്ചിരിക്കുന്നത്. വൈക്കോൽ പസിലിനുള്ളിൽ പ്രവേശിക്കുന്നവർ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താനുള്ള ശ്രമത്തിനിടെ വഴിതെറ്റി അകത്ത് ചുറ്റിത്തിരിയുന്നതാണ് അതിലെ ഫൺ. ഗെയിമിനുള്ളിൽ കയറുന്നതിന് നിശ്ചിത സമയമോ പാസോ മറ്റു നിയന്ത്രണങ്ങളോ ഒന്നും തന്നെ ഇല്ല. പ്രധാനമായും കുട്ടികളെയാണ് ഈ ഗെയിം കൊണ്ട് ലക്ഷ്യമിട്ടത് എങ്കിലും മുതിർന്നവരും വലിയ തോതിൽ ഇതിലേക്ക് ഇരമ്പി കയറാൻ തുടങ്ങിയതോടുകൂടിയാണ് പ്രശ്നം വഷളായത്. ക്ഷമയും ഓർമ്മശക്തിയുമാണ് കളിയുടെ സൂത്രവാക്യം. സന്ദർശകരുടെ എണ്ണത്തെ കണക്കിലെടുത്ത് ഗെയിം പുനരാരംഭിക്കുമെന്ന് കനകക്കുന്ന് ഡെപ്യൂട്ടി ഡയറക്ടർ മിസ്റ്റർ അജീഷ് പറഞ്ഞു. ഓണാഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയ മറ്റു ഗെയിമുകൾ എല്ലാം തന്നെ പതിവ് പോലെ പ്രവർത്തിക്കും. ചൊവ്വാഴ്ച വരെയാകും കനകക്കുന്നിലെ കാഴ്ചകളും ഗെയിമുകളും ഒക്കെ ഉണ്ടാവുക.